എൻ്റെ കവിതയല്ലാത്ത എൻ്റെ ഒരു താല്പര്യമാണ്, മമതയാണ് പക്ഷി നിരീക്ഷണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ വന്യ വന്യജീവി വകുപ്പിൻ്റെ പല ഈ പക്ഷി നിരീക്ഷണ ക്യാമ്പുകളിലും റിസോഴ്സ് പേഴ്സണായിട്ടൊക്കെ അതിൻ്റെ ആ പാനലിലൊക്കെ ഉൾപ്പെടാനും കൂടിയുള്ള ആ ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ അവിടുത്തെ നാട്ടുകാരനും ഈ വനത്തിലൊക്കെയുള്ള ഒരു ഗൈഡുമൊക്കെ കൂടിയായിരുന്ന സ്റ്റീഫൻ, അദ്ദേഹം ഇന്നില്ല. അദ്ദേഹത്തിൻ്റെ ആയിട്ടുണ്ടായ ഒരു അനുഭവമാണ്. ഈ വവ്വാലുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു തന്നിട്ടുണ്ട്, വവ്വാലുകൾ ഈ പഴുത്ത പഴങ്ങൾ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ, പഴുത്തിട്ട് പറിക്കാത്ത പഴങ്ങളാണ് വവ്വാൽ എടുക്കുക, പഴുക്കാത്ത പഴങ്ങൾ അത് തൊട്ടുപോലും നോക്കാറില്ല. കൂടാതെ ഈ ഇതിൻ്റെ ഭാഗമായി കാടുകളൊക്കെ സന്ദർശിക്കുമ്പോൾ ഈ വയനാട്ടിൽ ഒരിക്കൽ പോയപ്പോൾ ഈ പക്ഷി പാതാളവും കൂടി സന്ദർശിക്കാൻ ഇടയുണ്ടായി. അന്നാണ് ഈ വവ്വാലുകളെക്കുറിച്ച് കൂടുതൽ നിരീക്ഷിക്കാനൊക്കെ കഴിഞ്ഞത്. പക്ഷി പാതാളത്തിനകത്ത് ഉള്ള നരിച്ചീറുകളും വവ്വാലുകളുമൊക്കെ അങ്ങനെ ഒരു സാഹചര്യം കൂടി അന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഈ ഈ കവിതയാണ് ഇന്ന് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്, പഴനീരാണ്ടി. കാൽനഖങ്ങളാകാശത്തിലാഴ്ത്തി കൈകൾ മണ്ണിലേക്കു നീട്ടി, ഇവിടെ ഞാനുണ്ട് തലകീഴെങ്കിലങ്ങനെ. പശുവല്ല പക്ഷിയല്ല പാതിയായ പടപ്പിത്, പാടിയാരുമുറക്കേണ്ട കൂടുകെട്ടി വളർത്തേണ്ട. കാലമടർന്ന മുള്ളിലവിൽ നാളേക്കു നീണ്ട നാണം പൊഴിഞ്ഞ നടുക്കൊമ്പിൽ എനിക്കു തൊട്ടിൽ ഞാൻ തന്നെ, എനിക്ക് ചിറകും ഞാൻ തന്നെ. കടുക്കും കാഞ്ഞിരക്ക ചവർക്കും തേങ്കൊട്ട താന്നി ചതിക്കും ചേർക്ക കടുക്ക ചുവയ്ക്കും ചെമ്പുന്ന മലങ്കാര കുരുട്ടുനെല്ലി കറകശർക്കും മരോട്ടിക്ക കനല കാരയനി ഞാറ നുരയുമാരമ്പുളി മനം മയക്കും പനമ്പഴം.
വിലക്കപ്പെട്ട കനിയേത്, വിഷം കാത്തുവച്ചതേത്, പഴുത്തുള്ളതിൻ്റെയൊക്കെ ഉള്ളറിഞ്ഞ പഴനീരാണ്ടി. ഉലയ്ക്കുന്നതു നിനക്ക് കുടപ്പൻ തേനെനിക്ക്, പഴുത്തിട്ടും പറിക്കാഞ്ഞാൽ കരുമ്പാണ്ടി എനിക്ക്. കണ്ണിലല്ല കാഴ്ച ഉള്ളുകൊണ്ടു തൊട്ടറിഞ്ഞ കമ്പനങ്ങൾ എൻ്റെ ലോകം. കൂവലില്ല തൂവലില്ല, കൂവലില്ല തൂവലില്ല, കായ്കൾ തിന്നു വിത്തെറിഞ്ഞ കാവിൽ നിന്നുറന്ന പാട്ട്. പാഴടഞ്ഞ പഴം കെട്ടിൽ പാതിരാക്കോഴിയും പുള്ളും കാടനും കറുത്ത പൂച്ചയും പാടും പിശാചും യക്ഷിയും പ്രേതങ്ങൾക്കു കൂട്ട്. ഡ്രാക്കുള പരമ്പരപ്പെട്ടിയിൽ വേരുള്ള കാലം മുൾമരത്തിൽ തല കീഴ്ഞ്ഞാന്ന് വേതാളമായി കഥ ചൊല്ലി ഞാനുണ്ടാവും. പകലും രാവുമില്ലാത്ത പക്ഷിപാതാളത്തിൽ നിന്നൻ ചിറകൊച്ച കേൾക്കുമോരോ പഴവും കാലമായാൽ.